നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മുപ്പത്തിയൊന്നാമത് എഡിഷൻ എസ് എസ് എഫ് മലപ്പുറം west ജില്ലാ സാഹിത്യോത്സവത്തിന്റെ ഔദ്യോഗിക പരിപാടികൾക്ക് തുടക്കമായി. എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹഫീൽ അഹ്സനിയുടെ അധ്യക്ഷതയിൽ എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ജാബിർ നെരോത്ത് സാഹിത്യ പ്രഭാഷണം നിർവഹിച്ചു. മുഖ്യാതിഥി കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ മനുഷ്യഭാഷയെക്കുറിച്ച് സംസാരിച്ചു. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സെയ്ദ് ജലാലുദ്ദീൻ ജീലാനി, എസ് എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി സാദിഖ് തെന്നല, അബ്ദുൾ മജീദ് അഹ്സനി ചെങ്ങാനി, സിറാജുദ്ദീൻ താനൂർ, മൻസൂർ പുത്തൻപള്ളി എന്നിവർ സംസാരിച്ചു. രണ്ടാം ദിനമായ ഇന്ന് ചിന്താ സാഹിത്യ ക്യാമ്പോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. കാവ്യഭാവുകം, ഭാഷയും പച്ചപ്പും പടർപ്പും, ഭാഷ, ഭക്ഷണം, കലർപ്പുള്ള കൾച്ചർ എന്നീ സെക്ഷനുകളിൽ സുകുമാരൻ ചാലിഗദ്ധ, E P Rajagopalan, professor Abdul Nasar, professor Abdul Razak എന്നിവർ വ്യത്യസ്ത സെഷനുകൾക്ക് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഹൃദയഭാഷ നേതൃസംഗമത്തിൽ എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അനസ് അമാനി പുഷ്പഗിരി സംസാരിക്കും. വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന കവിതാ സമ്മേളനം കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ഏഴിന് നടക്കുന്ന മാനവ സമ്മേളനം എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി കടവത്തൂർ ഉദ്ഘാടനം ചെയ്യും. എം എസ് എഫ് സംസ്ഥാന president P K Nawaz, K S U സംസ്ഥാന ജനറൽ സെക്രട്ടറി അർജുൻ കറ്റയാട് എന്നിവർ പ്രസംഗിക്കും. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.